കാവശ്ശേരി പഞ്ചായത്തിലെ കോട്ടപ്പറമ്പ് റോഡ് കോൺക്രീറ്റ് പ്രവൃത്തി പൂർത്തിയാക്കി ഗതാഗതത്തിനായി തുറന്നുകൊടുത്തു. നടപ്പു സാമ്പത്തിക വർഷത്തെ ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പദ്ധതി വിഹിതം ഉപയോഗിച്ച് നാലര ലക്ഷം രൂപ ചെലവിലാണ് കോട്ടപ്പറമ്പ് റോഡ് കോൺക്രീറ്റ് ചെയ്തത്. റോഡ് നവീകരണത്തിന് ശേഷം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബാബു ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. കാവശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് സി രമേശ് കുമാർ അധ്യക്ഷനായി.
പലപ്പോഴും നമുക്ക് ചിലപ്പോൾ പശ്ചാത്തല പശ്ചാത്തല മേഖലയിലേക്ക് നമുക്ക് വലിയൊരു ഏഹ്, കുറച്ച് തുകയായിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ അത് കൃത്യമായി നമുക്ക് ഉപയോഗപ്പെടുത്താൻ ഏഹ്, റോഡുകളായാലും ശരി, ഇവിടെ നമുക്ക് ഇവിടെ നേ- നേരത്തെ പറഞ്ഞ പോലെ തന്നെ എം എൽ എ ഉൾപ്പെടെയുള്ള എം എൽ എന്റെയും എം പിന്റെയും ഉൾപ്പെടെയുള്ള ഫണ്ടൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ വളരെ ഏഹ്, നല്ല രീതിയിൽ കൂടുതൽ ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനം നടന്നൊരു പഞ്ചായത്ത് കൂടിയാണ് കാവശ്ശേരി പഞ്ചായത്ത്. അപ്പോൾ അത് നമുക്ക് ഏഹ്, വരുന്ന ഘട്ടങ്ങളിലും അതേപോലെ തന്നെ അത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ നമുക്ക് ഏഹ്, തുടരാൻ വേണ്ടിയിട്ട് കഴിയേണ്ടതുണ്ട്. അത് നമുക്ക് കിട്ടുന്ന ആ, ഫണ്ട് അത് ഫലപ്രദമായി വിനിയോഗിച്ചുകൊണ്ട് ഏഹ്, ആ രീതിയിലേക്കുള്ളൊരു പ്രവർത്തനം നമുക്ക് പഞ്ചായത്ത് ഏറ്റെടുക്കുന്ന ഏറ്റെടുക്കുന്നതോടൊപ്പം തന്നെ ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് നമ്മളിപ്പോൾ ഏഹ്, ഏകദേശം അഞ്ചോളം പഞ്ചായത്തുകളിൽ നേരത്തെ ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ തന്നെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള വനിതാ ഫിറ്റ്നസ് സെന്ററുകൾ സ്ഥാപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഉദ്ഘാടനങ്ങൾ ഓരോ ദിവസമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
എസ് ജയകൃഷ്ണൻ, കെ സി ബിനു എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.